Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി ആളുകൾ വടകരയിലെ ഡ്രോൺ ഷൂട്ട് വീഡിയോ വേണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുകലുണ്ടാക്കുന്നു. എന്തായാലും നിങ്ങളുടെ ആ ഒരു അഭിപ്രായത്തിന് ശേഷം നമ്മൾ ദേശീയപാതയുടെ ഡ്രോൺ ഷൂട്ട് വീഡിയോ ചെറുതായിട്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. വടകര നമ്മൾ കരിമ്പനപ്പാലം മുതൽ അതോടൊപ്പം തന്നെ ചോറോട് ഗേറ്റിന്റെ ആ ഒരു ഭാഗം വരെയാണ് ദേശീയപാതയുടെ വീഡിയോ എടുത്തത്. അതിന് മുന്നേ നമ്മൾ കരിമ്പനപ്പാലത്തിന് കോട്ടക്കടവിൻ്റെയും അതോടൊപ്പം തന്നെ എസ് പി ഓഫീസിൻ്റെയും ഇടയിൽ അണ്ടർ പാസേജിന്റെ വർക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു. ഈ ഒരു അണ്ടർ പാസേജിന്റെ വർക്ക് കുറച്ചായി തുടങ്ങിയിട്ട് മൂന്ന് വരിയുടെ ഓൾറെഡി കോൺക്രീറ്റിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അടുത്ത മൂന്ന് വരിയുടെ കോൺക്രീറ്റിംഗ് വളരെ മന്ദഗതി മന്ദഗതിയിലാണെങ്കിൽ ഉച്ച നീങ്ങിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പോലെയാണെങ്കിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അണ്ടർ പാസേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കോട്ടക്കടവ് ഭാഗത്തേക്ക് പോകും, വലിയ രീതിയിലുള്ള ടേണിംഗ് ആണ്. ഈ ഒരു അണ്ടർ പാസേജ് കഴിഞ്ഞാൽ നമ്മൾ ടേണിംഗ് പൂർണ്ണമായി മാറും. അപ്പോൾ നമ്മൾ ഡ്രോൺ ഷോട്ട് വീഡിയോ ആണ്. നമ്മൾ കരിമ്പനപ്പാലം കരിമ്പനപ്പാലത്ത് നിന്നുള്ള നമ്മളെ മൈജിയുടെ ഒക്കെ ആ ഒരു തൊട്ടുഭാഗത്തു നിന്നുള്ള ഒരു പ്രദേശത്ത് നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇവിടെയൊക്കെ പഴയ ദേശീയപാതയിലൂടെയാണ് നിലവിൽ വാഹനങ്ങൾ കടന്നു പോകുന്നത്. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ചിലാണ് നമ്മൾ അഴിയൂർ വെങ്ങളം ദേശീയപാതയുടെ രണ്ടാമത്തെ കോഴിക്കോട് ജില്ലയിലെ രണ്ടാമത്തെ റീച്ചായ ഈ ഒരു ദേശീയപാതയുടെ വർക്ക് അദാനി എന്ന് പറയുന്ന ഗ്രൂപ്പിന് നൽകിയിരുന്നത്. അദാനി നമ്മൾ വാഗാഡ് എന്ന് പറയുന്ന കമ്പനിക്ക് സബ് കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്ക് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ചിലാണ് സ്റ്റാർട്ട് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ അവസാനിക്കണം എന്നതായിരുന്നു വർക്ക് പൂർത്തിയാക്കണമെന്നായിരുന്നു കോൺട്രാക്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ കഴിഞ്ഞ് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനെട്ടിനാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഈ സമയത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് ആ രണ്ട് ഏകദേശം അറുപത് ശതമാനത്തിന് താഴെയാണ് ഇപ്പോഴും ദേശീയപാതയുടെ വർക്ക് നടക്കുന്നത്. ഈ ഭാഗത്ത് നേരത്തെ നമ്മളെ വടകര പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ അതേപോലെ തന്നെ പെരുവട്ടം താഴെ വരെയുള്ള പ്രദേശങ്ങളിൽ നമ്മളെ റോഡ് ക്രോസ് ചെയ്യുന്ന ടൗൺ കേന്ദ്രീകരിച്ച് അപ്പോൾ ഇപ്പോൾ തിരു തിരുവള്ളൂർ, പേരാമ്പ്ര, കുറ്റിയാടി, അതേപോലെ വില്യാപ്പള്ളി തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ ആ ഫ്ലൈ ഓവറും ബാക്കിയുള്ള ഭാഗങ്ങളിൽ അപ്രോച്ച് റോഡ് മണ്ണടിച്ച് ഉയർത്തിക്കൊണ്ടുള്ള ദേശീയപാത എന്നതായിരുന്നു നേരത്തെ ഉണ്ടായിരുന്ന തീരുമാനം. അതിനുശേഷം ഇവിടെയുള്ള നാട്ടുകാരൊക്കെ അത്തരത്തിലുള്ള ദേശീയപാത നിർമ്മിക്കുമ്പോൾ ടൗണിനെ കീറി മുറിക്കും, അതോടൊപ്പം തന്നെ അത് കച്ചവടത്തെ മറ്റു മേഖലകളെയും വലിയ സാരമായി ഗുരുതരമായ രീതിയിൽ ബാധിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആളുകൾ അഭിപ്രായം പറഞ്ഞതിന് ശേഷം അത്തരത്തിൽ അതിനുശേഷമാണ് ഇവിടെ എലിവേറ്റഡ് ഹൈവേ തുടങ്ങിയത്. എലിവേറ്റഡ് ഹൈവേ എന്ന് പറയുന്നത് നമ്മളെ വടകര പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ നമ്മളെ ഫാമിലി വെഡ്ഡിംഗ് സെൻറ്ററിൻ്റെ ആ ഒരു ഭാഗം വരെയാണ് എലിവേറ്റഡ് ഹൈവേ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നത് ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ. അത് കഴിഞ്ഞ് പിന്നെ പുതിയ ബസ് ഫാമിലി വെഡ്ഡിംഗ് സെൻറ്റർ മുതൽ നമ്മളെ തെരുവത്ത് ജംഗ്ഷൻ വരെ അപ്രോച്ച് റോഡാണ്. തെരുവത്ത് ജംഗ്ഷൻ അവിടുന്ന് കുറച്ച് ആശാ ഹോസ്പിറ്റലിന് തൊട്ട് മുന്നേ വരെ ഫ്ലൈ ഓവർ എന്ന രീതിയിലാണ് ദേശീയപാത ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏറ്റവും അവസാനമായി ഇപ്പോൾ കഴിഞ്ഞ നാല് ദിവസം മുന്നേ ഈ ഒരു ഭാഗത്ത്, അതായത് കണ്ണൂർ ഭാഗത്തേക്ക് സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ഭാഗത്തുള്ള വൺ സൈഡിലെ പില്ലറിൻ്റെ വർക്ക് പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെയുള്ള സർവീസ് റോഡൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും അങ്ങേയറ്റം കുടുങ്ങിയിട്ടാണ്. നിലവിലുള്ള സർവീസ് റോഡിൽ നിന്ന് തന്നെ ക്രാഷ് ബാരിയറൊക്കെ വെച്ചുകൊണ്ട് ഡിവൈഡ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഗുരുതരമായ ട്രാഫിക് ബ്ലോക്കാണ്. ഇപ്പോൾ ഒരു ഒരു ബസ് പോവുകയാണെങ്കിൽ, ഒരു മറ്റൊരു വാഹനം പോവുകയാണെങ്കിൽ അതിനെ ഓവർടേക്ക് ചെയ്ത് ഒരു ആംബുലൻസിന് പോലും കഴി പോകാൻ സാധിക്കില്ല എന്നതാണ് നമ്മളെ വടകര ദേശീയപാതയിൽ കൈനാട്ടി വരെയുള്ള ദേശീയ കൈനാട്ടിക്ക് തൊട്ട് മുന്നേയുള്ള പ്രദേശത്തിൻ്റെ അവസ്ഥ വളരെ ഗുരുതരമായ ട്രാഫിക് ബ്ലോക്കാണ്. നട്ടുച്ചക്കത്തൊക്കെ നമ്മൾ ബൈക്കിൽ പോവുകയാണെങ്കിൽ പൊരിഞ്ഞ് പണ്ടാരമടങ്ങും എന്നതാണ് ഈ ഒരു ദേശീയപാതയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ദിവസം ഈ ഒരു വർക്ക് കഴിഞ്ഞ പില്ലറിൻ്റെ മുകളിൽ ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് കൊച്ചി ആസ്പദമായി പ്രവർത്തിക്കുന്ന കൃപ ക്രെയിൻ എന്ന് പറയുന്ന കമ്പനി ഇവിടെ ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി വന്നിരുന്നു. ആ സമയത്ത് മൂന്ന് നാല് ദിവസം വെയിറ്റ് ചെയ്ത് അതിനുശേഷം നമ്മൾ ഈ കൃപ ക്രെയിൻ ഈ ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കുന്ന സമയത്താണ് പില്ലറിൻ്റെ മുകളിൽ അലൈൻമെൻറ്റിനകത്ത് വ്യത്യാസം വന്നതും അതോടൊപ്പം തന്നെ ഗാർഡർ ഇതിൻ്റെ മുകളിൽ ഉറപ്പിച്ച് നിർത്താൻ സാധിക്കാത്തൊരു പ്രശ്നം ഉണ്ടായത്. അപ്പോൾ അത് ആ പ്രശ്നമൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ രണ്ടാമത് ഗാർഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ നോക്കിയ സമയത്ത് ഇപ്പം നിങ്ങൾക്ക് ക്രെയിൻ കണ്ടിട്ടുണ്ടാകും, ആ കൃപ ക്രെയിൻ ഒടിഞ്ഞു വീഴുകയും മറ്റൊരു അപകടം ഉണ്ടാവുകയും എന്നാൽ ആളുകൾക്ക് യാതൊരു പരിക്കോ പ്രശ്നങ്ങളോ സംഭവിച്ചില്ല. അങ്ങനെ നേരത്തെ ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അത് പരാജയപ്പെട്ടു. രണ്ടാമത് ആ പ്രശ്നം പരിഹരിച്ച് ചെയ്തതിന് ശേഷം ഗേഡർ ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ ക്രെയിനിന് പ്രശ്നം സംഭവിച്ചു. ഇപ്പോൾ ആളുകൾ ആശങ്കയിലാണ്, കാരണം ഇത് ഏത് കാലത്താണ് വർക്ക് തീരുക എന്നുള്ളൊരു പ്രശ്നത്തിൽ. ഇപ്പോൾ നമ്മളുള്ളത് തെരുവത്ത് ജംഗ്ഷൻ്റെ തൊട്ട് മുന്നേയുള്ള നമ്മളെ ഈ എസ് ജി എം എസ് Parammal school ഈ ഒരു ഭാഗത്താണ്. ഇവിടെ ഓൾറെഡി ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ വജ്രം ക്രെയിനാണ് ഗേഡർ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ എട്ട് പില്ലറിൻ്റെ മുകളിലായിട്ട് പൂർണ്ണമായും ഗേഡർ ഇൻസ്റ്റാൾ ചെയ്ത് അതേപോലെ നാല് പില്ലറിൻ്റെ മുകളിലായിട്ട് ഷട്ടറിംഗ് വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഇവിടെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം വടകരയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കോഴിക്കോട് വെങ്ങളം ദേശീയപാതയിലെ ഏറ്റവും വലിയ ടൗൺ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റുന്നത് വടകരയാണ്. ഈ വടകരയിൽ റോഡ് റോഡ് സർവീസ് റോഡ് ചുരുങ്ങിയ സർവീസ് റോഡും അതിനിടയിലെ ഡൈവേർട്ടും കാരണം അങ്ങേയറ്റം പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ്. അപ്പോൾ ഈ ദേശീയപാതയിലെ വർക്ക് കഴിഞ്ഞാൽ മാത്രം ഇവിടെയുള്ള യാത്രക്കാർക്ക് ഒരു ശ്വാസം കഴിക്കാനുള്ള ഒരു ഒരു വടകര ടൗണിൽ യാത്ര ചെയ്യുമ്പോൾ ദുരിതപൂർണ്ണമായ യാത്രയിൽ നിന്നൊരു ഒരു മോക്ഷം കിട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാലും ഇവിടെയുള്ള ആളുകൾ ഈ ഒരു വികസന പ്രവർത്തനത്തിന്റെ ഭാഗമായി ഉണ്ടാകുന്ന ട്രാഫിക് ബ്ലോക്കുകളൊക്കെ അംഗീകരിക്കാനും അതോടൊപ്പം തന്നെ ആ ഒരു പ്രയാസം സഹിക്കാനൊക്കെ തയ്യാറാണ്. പക്ഷെ ഇത്തരത്തിൽ നിരന്തരം വർക്കിങ്ങിനെ വളരെ മന്ദഗതിയിൽ ഒച്ചിങ്ങുന്നത് പോലെ എഴിഞ്ഞുകൊണ്ടിരിക്കുകയും അതിനിടയിൽ കുറേ അപാകതകളൊക്കെ സംഭവിക്കുമ്പോൾ ഇത് എപ്പോൾ തീരുമെന്നുള്ള ആശങ്ക ഇപ്പോഴും ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിൽ സാരമായി ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആശാ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ട് ഭാഗത്താണ് നമുക്കിപ്പോൾ ഇപ്പോൾ കാണുന്നത്. ആശാ ആശാ ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇവിടെയൊക്കെ ഇപ്പോൾ സർവീസ് റോഡിൻ്റെ വർക്കൊക്കെ കുറച്ചൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊന്നുമല്ല, നമ്മളിങ്ങനെ നെഗറ്റീവ് പറയാൻ മറ്റൊന്ന് കാരണമല്ല, വടകര നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, പിന്നെ കാസർഗോഡ് റീച്ചുകളൊക്കെ നമ്മൾ അപേക്ഷിക്കുകയാണെങ്കിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന ഈ നാല് ജില്ലകളിൽ ഏറ്റവും പിന്നിൽ നിൽക്കുന്ന റീച്ചാണ് വടകര റീച്ച്. അതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് പറഞ്ഞത്. അപ്പം വടകര ദേശീയപാതയിൽ നമുക്കിപ്പോൾ ആശാ ഹോസ്പിറ്റൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പെരുവട്ടം താഴെ നമ്മളെ ഇതിൻ്റെ തൊട്ട് മുന്നേ നമുക്ക് കാണാൻ സാധിക്കുന്ന വെച്ചാൽ ഇവിടെ ആശാ ഹോസ്പിറ്റൽ കഴിഞ്ഞ് പാർക്ക് ഹോസ്പിറ്റലിൻ്റെ ഇതിൻ്റെ ഇടയിൽ കുറച്ച് ഭാഗങ്ങളിൽ ഇപ്പോൾ ആറ് വരിയുടെ കുറച്ച് ഭാഗം താർ ചെയ്തിട്ടുണ്ട്. നേരത്തെ കഴിഞ്ഞ ദിവസം താർ ചെയ്തതാണ്. ഇപ്പോൾ ഇതൊരു പ്രധാനപ്പെട്ട മാറ്റം. പിന്നെ റോഡിൻ്റെ അലൈൻമെൻറ്റ് കാര്യങ്ങളൊക്കെ മണ്ണൊക്കെ അടിച്ച് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഇവിടെ കുറേ ഗേഡറുകൾ ഉണ്ടായിരുന്നു. ആ ഗേഡറുകളൊക്കെ നമ്മളിപ്പോൾ തെരുവത്ത് ജംഗ്ഷൻ്റെ ഭാഗത്തേക്ക് നീക്കം ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പിന്നെ നമ്മളെ വടകര പുതിയ ബസ് സ്റ്റാൻഡ് പ്രദേശത്ത് എലിവേറ്റഡ് ഹൈവേയുടെ മുകളിൽ ഒരുപാട് ഗേഡറുകൾ ആവശ്യമുണ്ട്. പക്ഷേ ഇവിടെയൊക്കെ ഗേഡറുകൾ കാണാൻ സാധിക്കില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇവിടെ ഒന്നാമത് സ്ഥല സ്ഥലപരിമിതി ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു ഗേഡറുകളൊക്കെ നമ്മൾ അയിനിക്കാട് ദേശീയപാത ആറ് വരി പാത പൂർത്തിയായ പ്രദേശത്താണ് ഇപ്പോൾ നിലവിലെ ഗേഡറുകൾ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്തുനിന്നും ഈ നമ്മൾ എലിവേറ്റഡ് ഹൈവേ പുതിയ ബസ് സ്റ്റാൻഡ് ഭാഗങ്ങളിലേക്ക് ഈ ഒരു ഗേഡറുകളൊക്കെ കൊണ്ടുവരണം എന്നതുകൂടി നമ്മൾ ആലോചിക്കുമ്പോൾ ഇവിടുത്തെ ട്രാഫിക് ബ്ലോക്ക് സത്യം പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം ഓൾറെഡി എന്താ പറയുക, ഇടിവെട്ടിയവനെ പാമ്പ് കടിച്ചെന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എന്തായാലും എത്തും. കാരണം വെച്ചാൽ അയിനിക്കാടിന് ഏകദേശം അഞ്ച് കിലോമീറ്ററിന് ഇവിടത്തേക്ക് ഗേഡർ നമ്മൾ കൊണ്ടുവരേണ്ടത്, കാരണം വടകര സ്ഥലപരിമിതി കാരണമാണ്. അപ്പോൾ നമ്മൾ പാർക്ക് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ പെരുവട്ടം താഴെ പുഞ്ചിരിമില്ല് എന്നൊക്കെ പറയുന്ന ഈ ഒരു പ്രദേശത്ത് ഇവിടെ ഒരു ഫ്ലൈ ഓവർ ഉണ്ട്. ആ ഫ്ലൈ ഓവറിന്റെ മുകളിൽ ഇതിപ്പോൾ ഒരു വർഷത്തിന്റെ മുകളിലായി ഈ ഒരു ഫ്ലൈ ഓവറിന്റെ വർക്ക് നടക്കുന്നത്. ഇപ്പോഴും ഇനി ഒരു നാല് പില്ലറിന്റെ മുകളിൽ അഞ്ച് ഗേഡറിന്റെ മുകളിലായിട്ട് ഇനിയും ഷട്ടറിങ് വർക്ക് നടക്കാൻ ബാക്കിയുണ്ട്. ബാക്കി അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്താ പറയുക, വാഗാടിനെ സംബന്ധിച്ചിടത്തോളം വാഗാടിന് ഒരു താല്പര്യമില്ല കുറവാണോ അല്ലെ ഫണ്ടിന്റെ പ്രശ്നം കൊണ്ടാണോ എന്നറിയില്ല, വളരെ മന്ദഗതിയിൽ തന്നെയാണ് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുക ചോറോട് ഗേറ്റ്. ചോറോട് ഗേറ്റ് റെയിൽവേ ക്രോസിംഗിന്റെ ഒരു ഭാഗമുണ്ട്. ആ റെയിൽവേ ക്രോസിംഗിന്റെ ഭാഗത്താണ് പ്രധാനമായിട്ടും വർക്ക് നടക്കാനുള്ളത്. ഇവിടെ ഇപ്പം ഇപ്പം വാഹനങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരുന്ന പഴയ ദേശീയപാതയിലൂടെ തന്നെയാണ്. അപ്പോൾ ഇവിടെ അലൈൻമെന്റും കാര്യങ്ങളൊക്കെ ശരിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ പഴയ ദേശീയപാതയിലൂടെയാണ് ഇരു സൈഡിലേക്കും വാഹനങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു ട്രാഫിക് ബ്ലോക്ക് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നത് ഈ ഒരു റെയിൽവേ ക്രോസിംഗിന്റെ ഈ ഒരു ഭാഗത്താണ്. പഴയ റെയിൽവേ ക്രോസിംഗ് പഴയ റെയിൽവേ ക്രോസിംഗിൽ പഴയ റെയിൽവേ ക്രോസിംഗ് മൂന്ന് വരിയും അതോടൊപ്പം തന്നെ പുതിയ പുതിയ ബോസ്റ്റിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഈ ഒരു ബ്രിഡ്ജ് എൺപത് മീറ്ററാണ് ഈ ഒരു ബോസ്റ്റിംഗ് ബ്രിഡ്ജ് വരുന്നത്. ഫുള്ള് സ്റ്റീലിൽ നിർമ്മിക്കുന്ന ഒരു ബ്രിഡ്ജാണ്. കേരളത്തിലെ അപൂർവം ബ്രിഡ്ജുകളിൽ ഒന്നാണ് ഈ ഒരു ബോസ്റ്റിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്ന ഈ ഒരു ബ്രിഡ്ജ്. അപ്പോൾ ഇത് സ്റ്റീൽ നിർമ്മിക്കുന്ന ഈ ഒരു ബ്രിഡ്ജ് പൂർണ്ണമായ സ്ട്രക്ചർ പൂർത്തിയാക്കിയതിനു ശേഷം വടകര നമ്മുടെ മൂരാട് പാലത്തിനോടൊക്കെ സമാനമായിട്ടുള്ള ഒരു ബ്രിഡ്ജാണ്. ഇതിന്റെ സ്ട്രക്ചർ പൂർത്തിയാക്കിയതിനു ശേഷം സ്റ്റീൽ റോപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് വലിച്ച് അടുത്ത പില്ലറിന്റെ മുകളിൽ സ്ഥാപിക്കുക എന്നതാണ് ഇത് ഇവരുടെ ദൗത്യം. എന്തായാലും മാർച്ച് ഏപ്രിൽ മാസത്തോടുകൂടി ഇതിന്റെ ഏപ്രിൽ മാസത്തോടുകൂടി ഇതിന്റെ ബ്രിഡ്ജിന്റെ സ്ട്രക്ചർ കംപ്ലീറ്റ് ആയി അടുത്ത പില്ലറിന്റെ മുകളിലേക്ക് സ്ഥാപിക്കുന്ന രീതിയിൽ വർക്ക് കഴിയുമെന്നാണ് നമ്മൾ എഞ്ചിനീയേഴ്സിനോട് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. കാരണം ആ ടൈമിനുള്ളിൽ റെയിൽവേയും വർക്ക് തീർക്കേണ്ടത്, റെയിൽവേയിലെ മറ്റു പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ആ ടൈം പെർട്ടിക്കുലർ ടൈമിനുള്ളിൽ ഈ ഒരു പ്രദേശത്തുള്ള വർക്ക് പൂർത്തിയാവും എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇരുപത് ഇരുപത്തി അഞ്ച് കോടി വരെ ഈ ഒരു പിന്നെ പാലം നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള ചെലവുണ്ട് എന്നാണ് പറയുന്നത്. നിലവിലുള്ള പഴയ ബ്രിഡ്ജ് അതേപോലെ നിലനിർത്താനും പുതിയ ബ്രിഡ്ജ് മൂന്ന് വരിയുമാക്കിക്കൊണ്ടാണ് ഇവിടെ കാണുന്ന പില്ലറിന്റെ മുകളിലേക്കാണ് സ്റ്റീൽ റോപ്പ് ഉപയോഗിച്ചുകൊണ്ട് വലിച്ച് ഇതിന്റെ മുകളിലേക്ക് സ്ഥാപിക്കുക എന്നതാണ് പറഞ്ഞത്. അപ്പം അതോടൊപ്പം തന്നെ റെയിൽവേയുടെ പെർമിറ്റ് കാര്യങ്ങളൊക്കെ അതിന്റെ പേപ്പേഴ്സ് കാര്യങ്ങൾ പെർമിഷൻ കാര്യങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാർച്ച് ഏപ്രിൽ മാസത്തോട് കംപ്ലീറ്റ് ആവും എന്നാണ്. അങ്ങനെ വാഗാട് വേറൊരു കമ്പനിക്ക് സബ് കൊടുത്തതാണെന്ന നമ്മളെ അറിവിൽ. അതിനെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ ഒരു അണ്ടർ പാസേജ് കാണാൻ സാധിക്കും. നമ്മൾ തീരദേശ കടലിൻ്റെ ഭാഗത്തേക്ക് ക്രോസ് ചെയ്ത ഒരു റോഡുണ്ട്. ആ റോഡിൻ്റെ അണ്ടർ പാസേജാണ്. അപ്പോൾ കരിമനപ്പാലം മുതൽ നമ്മൾ പുഞ്ചിരിമില്ല് ആ ഒരു ഭാഗം വരെ ദേശീയപാത വടകര ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ ദേശീയപാതയിലെ പ്രധാന മാറ്റങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ചത്. അപ്പോൾ നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമന്റുകളും നിർദ്ദേശങ്ങളും സപ്പോർട്ടൊക്കെ നൽകുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Thanks for watching.